ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് യുഎഇയിൽ തൊഴിലന്വേഷിച്ച് എത്താറുള്ളത്. ഇത്തരത്തിൽ തൊഴിലന്വേഷിച്ച് എത്തുന്ന ആളുകളുടെ മുന്നിലെത്തുന്ന പുതിയ പരസ്യമാണ് ഫ്രീലാൻസ് വിസ തരാം, ഫ്രീ വിസ തരാം എന്നിങ്ങനെ. എന്താണ് ഫ്രീലാൻസ് വിസ? എന്താണ് ഫ്രീ വിസ? ഇങ്ങനെയുള്ള ഒരു വിസ യുഎഇയിൽ നിലവിലുണ്ടോ? അറിയാം. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് തൊഴിലന്വേഷിച്ച് യുഎഇയിലെത്തുന്നത്. എന്തെങ്കിലും ഒരു ജോലി തരപ്പെടുത്തി ജീവിതം പച്ചപിടിപ്പിക്കാമെന്ന് കരുതുന്ന ആയിരങ്ങൾ. പരിചയക്കാരുടെ മുറികളിൽ ചെക്കേറി ഒരു സിവിയും ഉണ്ടാക്കി കമ്പനികളായ കമ്പനികളിൽ ജോലിക്കായി കയറിയിറങ്ങുന്നവർ. വിസിറ്റ് വിസയുടെ ദിവസങ്ങൾ എരിഞ്ഞു തീരുന്നത് നെഞ്ചിടിപ്പോടെ എണ്ണി മുന്നോട്ട് പോകുന്നവർ. ഇപ്പോൾ ഇത്തരക്കാരെ തേടി ഒരു പരസ്യം ചുറ്റിനും നിറയുകയാണ് യുഎഇയിൽ. ഫ്രീലാൻസ് വിസ തരാം, ഒരു ഫ്രീ വിസ തരാം എന്നിങ്ങനെ ഓമനപ്പേരിട്ടാണ് ഓരോരുത്തരുടെയും മുന്നിൽ ഈ പരസ്യങ്ങൾ എത്തുന്നത്. വിസയുണ്ടെങ്കിൽ വർക്ക് പെർമിറ്റ് തരാം, ഇങ്ങനെ ജോലിക്ക് ആളെ എടുക്കാം എന്ന് പറഞ്ഞ് കമ്പനികൾ മുന്നിലെത്തുമ്പോൾ തൊഴിലന്വേഷിച്ചെത്തുന്ന ആളുകൾ ഒന്നും നോക്കില്ല. വിസിറ്റ് വിസ പുതുക്കിക്കളയുന്ന പണം ഈ പരസ്യത്തിൽ കാണുന്ന സ്ഥാപനത്തിന് നൽകി ഒരു വിസ സംഘടിപ്പിക്കാമെന്ന് ഉറപ്പിക്കുന്നു. കയ്യിലുള്ള പണം ഈ സ്ഥാപനങ്ങൾക്ക് നൽകുന്നു. ഇത് എത്രത്തോളം വിശ്വാസയോഗ്യമായ സംഗതിയാണ് എന്നതാണ് പരിശോധിക്കുന്നത്. ഇങ്ങനെ പണം നൽകി വിസ വാങ്ങിയാൽ നാളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. അതോടൊപ്പം ഇവർ പറയുന്നത് പോലെ ഇത് ഫ്രീലാൻസ് വിസയാണോ?
ഫ്രീലാൻസ് വിസ അഥവാ ഫ്രീ വിസ എന്നൊരു കോൺസെപ്റ്റ് ഇവിടെ ഇല്ല. ഒരു ഗവൺമെൻറ് അതോറിറ്റീസും അങ്ങനത്തെ ഒരു വിസ ഇഷ്യൂ ചെയ്യുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് പുതുതായിട്ട് തുടങ്ങിയിരിക്കുന്ന കമ്പനികൾ ഓഫർ ചെയ്യുന്നൊരു ബിസിനസ്സാണ് you can have ഒരു റെസിഡൻസ് വിസ 5,000-ഉം 6,000 ദിർഹംസിനൊക്കെ നിങ്ങൾക്ക് വിസ കിട്ടുമെന്ന് ഈ പുതിയ കമ്പനികളിലുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ ചെറിയ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വിസകൾ എടുക്കുന്ന ആളുകൾ പിന്നീട് ഉണ്ടാവുന്ന അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ ഗുരുതരമാണെന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എക്സ്പീരിയൻസുകളിലൊക്കെ അനുഭവങ്ങളിലൊക്കെ മനസ്സിലാവുന്നത്. ജോലി തേടി വരുന്ന ഒരു വിഭാഗം ആളുകൾ, അതേപോലെ തന്നെ ഏജ് ഓവറായിട്ടുള്ള അച്ഛനെയും അമ്മനെയും നാട്ടിലേക്ക് കൊണ്ടുവരാൻ, ഇപ്പോൾ വീട്ടിലൊക്കെ അച്ഛൻ മരിച്ചു, അമ്മ മാത്രം വീട്ടിലാവുന്ന അങ്ങനത്തെ ആളുകളൊക്കെ യുഎഇയിലേക്ക് കൺട്രീസിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അവർക്കൊരു വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അവരെ എംപ്ലോയീസിനെ സ്പോൺസർ ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റേജിലല്ലാത്തവരുണ്ടാവും.
എന്ന് വെച്ചാൽ വലിയ സാലറികളൊക്കെ കാണിക്കേണ്ടത്, അത് കാണിക്കാൻ പറ്റാത്തവർക്ക് ഇത്തരത്തിലുള്ള വിസയാണ് അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിലെ തൊഴിലന്വേഷകരാണ് ഇത്തരത്തിലുള്ള പരസ്യങ്ങളിൽ വീഴുന്നത്. 5000 ദിർഹം മുതൽ മുകളിലേക്ക് ഇങ്ങനെ ഒരു വിസയ്ക്ക് വാങ്ങുന്നവരാണ് ഈ പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന കമ്പനികളിൽ അധികവും. ഒരു ജോലി ലഭിക്കാൻ എന്തും സഹിക്കാൻ തയ്യാറായി വരുന്ന ആളുകളാകട്ടെ ഇവരെന്തു പറഞ്ഞാലും മറുത്തൊന്നും പറയാതെ ഇവർക്കൊപ്പം നടക്കാനും തുടങ്ങും.
ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് രാജ്യത്തിലേക്ക് കുടിയേറി താമസിക്കാനുള്ള ഒരു നമ്മുടെ നാട്ടിലൊക്കെയുള്ള ആളുകളുടെ ഒരു ഒടുങ്ങാത്ത ആഗ്രഹത്തിൻ്റെ ഭാഗം. ഇവിടെ വന്ന് ജോലികൾ കണ്ടെത്താനും അതുപോലെ സെറ്റിൽ ചെയ്യാനൊക്കെയുള്ള കാലതാമസവും ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന സമയത്ത് ഒരു വിസയ്ക്ക് 5000 6000 ദിർഹംസ് കൊടുത്ത് വാങ്ങിക്കാൻ അവർ ഫിനാൻഷ്യലി കേപ്പബിളാണ്. അപ്പം ആ ഒരു സ്വയം സെറ്റിൽഡ് ആവുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്തരം ഒരു ആവശ്യക്കാരുള്ളത്. കൂടുതലും യുവാക്കളാണ്, നാട്ടിലെ ജോലി തേടി വരുന്നവരാണ്. പ്രത്യേകിച്ച് ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക ഒക്കെ തുടങ്ങിയ രാജ്യങ്ങളിലുള്ള ആളുകളാണ് ഇതിൻ്റെ കൂടുതൽ ആവശ്യക്കാരായിട്ടുള്ളത്.
ഒറ്റനോട്ടത്തിൽ ഇതിലെ പ്രശ്നങ്ങൾ തൊഴിലന്വേഷകന് മനസ്സിലാകില്ല എന്നതാണ് പ്രധാന സംഗതി. വിസയല്ലേ, പണം നൽകുന്നുണ്ടല്ലോ, വേറെയും ആളുകൾ ഇങ്ങനെ പണം നൽകുന്നുണ്ടല്ലോ എന്നെല്ലാം ചിന്തിച്ച് സ്വയം ആദ്യം സമാധാനിച്ച് പണം നൽകി വിസ സ്വന്തമാക്കും. എന്നാൽ കുറച്ച് കഴിയുമ്പോഴാണ് പ്രതിസന്ധി ഉടലെടുക്കുക.
പക്ഷെ ഇവിടെ ഇവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒന്ന്, ഈ വിഷയം ക്യാൻസൽ ചെയ്യുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഇത് വിസ റിന്യൂവൽ ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഈ ഫ്രീലാൻസ് വിസ എടുത്ത ആളുകൾ ഇത് റിന്യൂ ചെയ്യാൻ വേണ്ടി അല്ല ക്യാൻസൽ ചെയ്യാൻ വേണ്ടി വന്നിരുന്ന സമയത്ത് ഈ കമ്പനി തന്നെ ഇല്ല. അപ്പോൾ ഇതിൻ്റെ ആളുകളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഇവർക്കത് ഇതിൻ്റെ സ്പോൺസേഴ്സോ ബന്ധപ്പെട്ട ആളുകളോ ഈ വിസ ക്യാൻസൽ ചെയ്യാനോ എന്താ മാർഗം എന്ന് പോലും അറിയുന്നില്ല. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ഓവർ സ്റ്റേയിലേക്ക് വരികയാണ്. ഇതിൻ്റെ കാര്യങ്ങളും മറ്റും അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് അവിടെ ഷോപ്പ് ഈ വിസ വാങ്ങിച്ചിരിക്കുന്ന സ്ഥലത്ത് അടച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ മറ്റു വല്ല കമ്പനികളും പ്രവർത്തിക്കുന്നു. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനത്തെ കുറച്ച് ആളുകൾ ഈ ഇത്തരം പ്രശ്നങ്ങളുമായിട്ട് വന്നു. കൂടാതെ ഈ <clears throat> visa cancellation, നമുക്ക് മറ്റൊരു കമ്പനിയിൽ ജോലി കിട്ടി അതിലേക്ക് ഒരു വർക്ക് പെർമിറ്റ് അടിക്കുന്ന സമയത്ത് ഇവരുടെ അടുത്തു നിന്ന് ഒരു NOC കിട്ടാൻ ഒന്നുകിൽ ഇതിൻ്റെ മാനേജറോ ഇതിൻ്റെ സ്പോൺസറോ ഇതിനെ ഓതറൈസ് സിഗ്നേറ്ററിയോ ഒന്നും കിട്ടുന്നില്ല.
തീർന്നില്ല, മറ്റൊരു വലിയ പ്രശ്നത്തിനുള്ള സാധ്യതയും ഇത്തരം വിസകൾ എളുപ്പത്തിൽ എടുക്കുന്നവരെ തേടിയെത്തിയേക്കാം. കൃത്യമായി മനസ്സിലാക്കാതെ എടുത്തു ചാടുന്നവരാണ് കൂടുതലും ഈ പ്രശ്നങ്ങളിൽ പെടുന്നത്. നിരവധി ആളുകളാണ് ഈ അടുത്ത കാലത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽപ്പെട്ട് എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നത്.
സാലറി ട്രാൻസ്ഫർ ചെയ്യാൻ പോലെ ഇവരെ മന്ത്ലി ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഇവരുടെ ബാങ്ക് അക്കൗണ്ടും ATM കാർഡും ചില കമ്പനികൾ വാങ്ങി വെക്കുന്നു. അത്തരം ബാങ്ക് അക്കൗണ്ടും ATM അവർക്ക് കൊടുക്കുമ്പം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നടക്കുന്ന വല്ല സസ്പീഷ്യസ് ട്രാൻസാക്ഷനും ചാൻസുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരാൾക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടും ATM കാർഡൊക്കെ കൊടുത്തിരിക്കുന്ന സമയത്തുണ്ടാവുന്ന അതിൻ്റെ ഒരു പ്രത്യാഘാതം അനുഭവിക്കാൻ നമ്മൾ തയ്യാറാവണം. അപ്പോൾ അതിലും ഇതേപോലെ ഒന്ന് രണ്ട് വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് പറഞ്ഞു.
ഇനി പ്രായമായവരാണെങ്കിൽ ഇവർക്ക് പാർട്ട്ണർ വിസ നൽകാമെന്ന് പറഞ്ഞാണ് ഇവരെത്തുക.
മാതാപിതാക്കളെ സ്ഥിരമായി UAE-യിൽ നിർത്താമെന്നുള്ള ചിന്തയിൽ ഒന്നും നോക്കാതെ അത് സമ്മതിച്ചു നൽകും. ഇതിലും ശ്രദ്ധിക്കേണ്ട നിരവധി സംഗതികളുണ്ട്. ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ നാളെ വലിയ നിയമക്കുരുക്കിലേക്ക് നടന്നു നീങ്ങുന്നത് പകച്ചു നോക്കി നിൽക്കേണ്ട അവസ്ഥയാണ് വന്നു ചേരുക.
ഈ പാർട്ട്ണർ വിസ കൂടുതൽ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ലേബർ വിസ കിട്ടാൻ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ അവർ പാർട്ട്ണർ വിസയിലേക്ക് കടക്കും. അതായത് ഒരു ലൈസൻസ് വാങ്ങിച്ച് ആ ലൈസൻസിൽ രണ്ട് പാർട്ട്നേഴ്സിനെ ആഡ് ചെയ്യും. ആ രണ്ടാമത്തെ പാർട്ട്നേഴ്സ് ഒരു അൺനോൺ പേഴ്സൺ ആയിരിക്കും. ഒന്നുകിൽ സെയിം നാഷണാലിറ്റി ഇന്ത്യക്കാരനാവാം, അല്ലെങ്കിൽ ബംഗ്ലാദേശോ ശ്രീലങ്കയോ പാകിസ്ഥാനോ മറ്റ് അറബ് നാഷണൽസൊക്കെ ആവാം. അപ്പോൾ അങ്ങനെ രണ്ട് പേര് കൂടി ഒരു ലൈസൻസ് എടുത്തിട്ട് ഈ രണ്ട് പേരുടെയും കൂടി പവർ ഓഫ് അറ്റോർണി ഈ വിസ ഇഷ്യൂ ചെയ്യുന്ന കമ്പനി വാങ്ങിച്ചു വെക്കുന്നു. അപ്പോൾ ഒരു കമ്പനിയും ഈ രണ്ട് പേരുടെയും കമ്പനിയുടെ പേരിലെ പവർ ഓഫ് അറ്റോർണി വാങ്ങിച്ചുകൊണ്ട് എന്ത് തരത്തിലുള്ള ട്രാൻസാക്ഷൻസും അവർക്ക് നടത്താം, ബാങ്കിൽ നിന്ന് ലോണുകൾ എടുക്കാം, അതുപോലെ കമ്പനിയിലെ ആക്ടിവിറ്റീസുകൾ, ഇതൊക്കെ നമുക്ക് ഫ്യൂച്ചറിലൊക്കെ വലിയ അധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പം ഈ സംവിധാനത്തിൽ പോകുന്നത്. ഈ ആളുകളുടെ ഈ അറിവില്ലായ്മ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്കാണ് എത്തിച്ചേരുന്നത്.
എല്ലായിടത്തും മുന്നിലെത്തുന്നവരുടെ അറിവില്ലായ്മയാണ് ഈ കമ്പനികളിൽ പലരും ചൂഷണം ചെയ്യുന്നത്. കുറഞ്ഞ കാലത്ത് മാത്രം മുന്നിലെത്തുന്നവയാണ് ഇത്തരം കമ്പനികൾ എന്നതാണ് പ്രധാന വസ്തുത. ഒരു പ്രശ്നത്തിലകപ്പെടുമ്പോൾ അന്ന് വിസ തരാം എന്ന് പറഞ്ഞ് ചുറ്റിനുമെത്തിയ ആളുകളുടെ പൊടി പോലും കാണാനുണ്ടാകില്ല.
ഇവരുടെ ക്യാൻസലേഷൻ സമയങ്ങളിൽ, അതല്ല ഇവരുടെ റിന്യൂവൽ സമയങ്ങളിൽ, പിന്നെ വർക്ക് പെർമിറ്റിൻ്റെ NOC സമയങ്ങളിൽ, പിന്നെ ബാങ്ക് അക്കൗണ്ട് നമ്മൾ മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന സമയങ്ങളിൽ, പിന്നെ പലപ്പോഴും എന്താവശ്യത്തിനും കമ്പനിയുടെ ഒരു പർപ്പസിനെ കോൺടാക്ട് ചെയ്യാൻ പലപ്പോഴും ഈ വിസ ഇഷ്യൂ ചെയ്തിരിക്കുന്ന കമ്പനികൾ നിലവിലില്ല. തൽക്കാലം ഫ്രണ്ടിലൊക്കെ നമ്മുടെ പരിചയമുള്ള ആളുകളൊക്കെ ആയിരിക്കും. ഒരു പ്രോബ്ലമായിട്ടുണ്ടായിരിക്കുന്ന സമയത്തേക്ക് വളരെ ലിമിറ്റഡ് പീരീഡിലാണ് ഈ കമ്പനികളൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. 6 months, 1 year, 2 year, അതിനിടയിൽ ഈ കമ്പനികളൊന്നും കാണുന്നില്ല.
തൊഴിലന്വേഷകർ ഇനി എന്തു ചെയ്യണം? അതാണ് ഇനി അറിയേണ്ടത്. അതിനുള്ള ഉത്തരം ഇതാണ്.
അന്വേഷിച്ച് പോകുന്ന ആളുകൾ അതത് രാജ്യത്തുള്ള എമിഗ്രേഷൻ റൂൾസ് ആൻഡ് റെഗുലേഷനെ കുറിച്ചൊരു ബേസിക് പരിജ്ഞാനം നേടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ. കാരണം അജ്ഞത കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഏത് രാജ്യത്തേക്ക് പോവുകയാണെങ്കിലും ഒരു എമിഗ്രേഷൻ ബേസിക് റൂൾസ് നമ്മൾ നേടിയെടുക്കണം. ഇതിൽ the best solution ഒരു ജോലി കിട്ടുന്ന ഒരു കമ്പനിയുടെ ഒരു എക്സിസ്റ്റിംഗ് ഒരു ജോലി ലഭിക്കുന്ന ഒരു കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന വിസ. അല്ലാത്ത പക്ഷം നമുക്ക് സ്വയം തൊഴിലുകൾ അറിയുന്ന ആളുകൾക്ക് അവരൊരു ലൈസൻസ് എടുത്ത് ആ ലൈസൻസിൽ അവർക്ക് സ്വന്തം വിസ അടിക്കാം. അതിന് സ്വന്തം വിസ അടിക്കാൻ അവർ ഫ്രണ്ട്സോ അല്ലെ അവരുടെ സുഹൃത്തുക്കളോ ഒരുമിച്ച് തുടങ്ങുന്ന കമ്പനിയിൽ അവർക്ക് ലൈസൻസും വിസയും ആക്കിക്കൊണ്ട് അവർക്ക് മുമ്പോട്ട് പോകാം.